വിശദമായ വാർത്തകളിലേക്ക്. അടിമാലി ടൗണിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. അടിമാലി സ്വദേശി ബിജുവാണ് മരിച്ചത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മണ്ണിനടിയിൽ അകപ്പെട്ട ഇരുവരെയും പുറത്തെടുത്തത്.
ഇന്നലെ രാത്രി 10:30-യോടെയാണ് ദേശീയപാത 85-ൽ അടിമാലി ലക്ഷം വീട് ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ഈ ഭാഗത്തുണ്ടായിരുന്ന വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണ് പതിച്ചത്. മണ്ണ് വന്ന് വീണതിനെ തുടർന്ന് 6 വീടുകൾ തകർന്നു. മണ്ണിടിച്ചിലിൽപ്പെട്ട് അടിമാലി സ്വദേശി ബിജുവിന് ദാരുണാന്ത്യം സംഭവിച്ചു. ബിജുവിന്റെ ഭാര്യ സന്ധ്യയ്ക്ക് പരിക്ക് സംഭവിച്ചു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തകരുടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ബിജുവിനെയും സന്ധ്യയെയും പുറത്തെടുത്തത്. മണ്ണ് വന്ന് വീണതിനെ തുടർന്ന് വീടിനുള്ളിൽ കുരുങ്ങിയ നിലയിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. പാതയോരത്ത് നിന്ന് മണ്ണ് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തുകയാണ് ഉണ്ടായത്. ഈ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി വീണ്ടും പ്രദേശത്ത് ശക്തമായ മണ്ണിടിച്ചിലുണ്ടായത്. പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത മുമ്പിൽ കണ്ട് 22ഓളം കുടുംബങ്ങളെ ലക്ഷം വീട് ഭാഗത്തു നിന്നും അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത 85-ലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. News bureau, Adimali.